ഞാനൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയേ. കുറേ ദിവസമായിട്ട് ഞാൻ പറയണം പറയണം എന്ന് ആലോചിക്കും, പറയാനായിട്ട് ചേട്ടൻ കൊണ്ടുപോയി. ചോറ് കഴിച്ചോടാ ബാസ്ക്യു? ചോറ് കഴിച്ചോ? പൂവനും ഇഷ്ടപ്പെട്ടില്ല. ഇവരൊക്കെ ഭയങ്കര കുശുമ്പന്മാരായി, പക്ഷികളാണെങ്കിലും.
Welcome to Bindu'Zz Dreams.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മറ്റൊരു ദിവസം ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് എഴുന്നേറ്റെന്ന് പറയാൻ പറ്റില്ല, നാലരയ്ക്ക് അലാറം വെച്ചിട്ട് അഞ്ചര ആയപ്പോഴാട്ടോ എഴുന്നേറ്റ്. മടിയാ, മടി പിടിച്ച് മടി പിടിച്ച് മടി പിടിച്ച് മടി പിടിച്ച് ഇത് അടുക്കളയിലേക്ക് ചേട്ടനും എത്തിയിട്ടുണ്ട് കേട്ടോ.
മടി പിടിച്ച് അടി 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 മേടിക്കണ്ടേ?
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് ടണ്ടടേ. ഇതാ നമ്മുടെ കലത്തിനൊരു മോചനം കൊടുത്തിരിക്കുകയാണ്. വീണ്ടും കലം നമ്മുടെ അടുക്കളയിലേക്ക്, വിറകടുപ്പിനകത്തേക്ക്, വിറകടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. ആകെ വിഷമിച്ച് കുത്തിയിരിക്കുമായിരുന്നു, എന്നെ ആർക്കും വേണ്ടേ എന്നെ ആർക്കും വേണ്ടേ എന്നും പറഞ്ഞ്. അപ്പോൾ ദാ ചേട്ടൻ രാവിലെ തീയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളക്കട്ടെ. വെള്ളം തിളച്ച് കഴിയുമ്പം നമുക്ക് അരിയിടാം. അപ്പോൾ പിന്നെ നമ്മൾ പതിവൊന്നും തെറ്റിക്കാനൊന്നും നിന്നില്ല. പാത്രങ്ങളൊക്കെ നമ്മൾ നേരത്തെ കഴുകി വെച്ചതുകൊണ്ടാണ്. വേറെ പണിയോ പാത്രം കഴുക്കൊന്നുമില്ലല്ലോ. ഇതാ കട്ടനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കഴിഞ്ഞ ദിവസം സിങ്ക് കഴുകും സിങ്ക് കഴുകുമെന്ന് പറഞ്ഞ് പിന്നെ വരുന്ന കണ്ടു. സത്യത്തിൽ അത് സിങ്ക് അഴുക്ക് പിടിച്ചിരുന്നതല്ലായിരുന്നു. നമ്മുടെ കപ്പ കഴുകിയപ്പോൾ കപ്പയുടെ ചെളിയെല്ലാം കൂടെ സിങ്കിൽ പോയതായിരുന്നു.
ആയിരം സിങ്ക്.
ആരണ്ടൊക്കെ കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കപ്പ വാങ്ങിച്ചിട്ടുണ്ടെന്ന് കഴുകിയിട്ട് ആ കപ്പ തൊണ്ട് പൊളിക്കുവാണെങ്കിൽ കപ്പയിലേക്ക് ചെളി പിടിക്കാതിരിക്കും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അത് ഈ സിങ്കിലൊന്നും അഴുക്ക് പിടിക്കുന്ന സിങ്കൊന്നും, ഇത് സ്റ്റീലല്ലേ, വേറെ കുഴപ്പമൊന്നും അതിൽ വരില്ലല്ലോ. പിന്നെ പിന്നെ എന്താ, ആ പിന്നെ കറി ഉണ്ടാക്കാനായിട്ട് കറി ഉണ്ടാക്കാനായിട്ട് ഇതാ ഫ്രിഡ്ജിനകത്ത് നമ്മൾ പച്ചപ്പയർ ഇരിക്കുന്നുണ്ട്. രണ്ടു ദിവസമായിട്ട് ഇപ്പം പച്ചപ്പയറോട് പച്ചപ്പയർ പച്ചപ്പയർ ഇരിക്കുന്നുണ്ട്. ആൻസൂട്ടിന് ഇപ്പം സ്കൂളിൽ നിന്നാട്ടോ ചോറ് കഴിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ആൻസൂട്ടിന് മുട്ട പൊരിച്ചത് കൊടുത്തു, അതുപോലെ പൊട്ടറ്റോ ഡ്രൈ ഫ്രൈ കൊടുത്തു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റണില്ല. അത് വേറൊരു സങ്കടകരമായ കാര്യമാണ്. അപ്പോൾ പച്ചപ്പയർ മെഴുക്ക് പുരട്ടി. അപ്പോൾ ഈ പച്ചപ്പയറിന് വേണ്ടിയിട്ടുള്ള സംഭവം അവിടെ ഇരിപ്പുണ്ട്. ഉണക്ക ഉണക്കമുളകൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കറിക്ക് വേണ്ടി എടുത്തതാണ്. അത് പിന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടി വന്നില്ല. അപ്പം ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഈ പച്ചപ്പയറൊക്കെ നിങ്ങൾ പച്ചപ്പയർ കണ്ടില്ലല്ലോ അല്ലേ? ഞാൻ പറഞ്ഞത് കേണ്ട, കണ്ട് വിശ്വസിച്ചോളൂ. തോമസ് ലിഹായുടെ ആളാണ്. ഇതാണ് പച്ചപ്പയർ. കഴിഞ്ഞ ദിവസം പച്ചപ്പയർ വാങ്ങി കുറേ ഉണ്ടായിരുന്നു, അഞ്ച് കിലോ പച്ചക്കറിയിൽ. അപ്പോൾ ദാ ഇതിന്ന് നമുക്ക് മെഴുക്ക് പുരട്ടാം. ചേട്ടൻ ആ സമയത്ത് ദേ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ.
ചേട്ടനൊരു കാര്യം അറിഞ്ഞിരുന്നില്ല. ഞാനെപ്പോഴും ചായ ഉണ്ടാക്കുമ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ അതിലേക്ക് പഞ്ചസാര ഇടും. അപ്പം പഞ്ചസാര അതിൽ തിളച്ച് ലയിക്കുമ്പോൾ ഞാൻ ചായപ്പൊടി ഇടും. അപ്പം അന്നേരം ഭയങ്കര ടേസ്റ്റാണ് ചായക്ക്. ചേട്ടൻ നോർമലി ചായ എടുത്ത് പഞ്ചസാര ആഡ് ചെയ്യുക ചെയ്യുന്നത്. ഞാൻ വെള്ളം തിളയ്ക്കുന്നുണ്ടപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്തിട്ടുണ്ടാണ്. ഞാൻ വന്നപ്പോഴത്തേക്കും ചേട്ടൻ അന്തസ്സായിട്ട് കപ്പിനകത്തേക്ക് ചായയൊക്കെ പകർന്ന് വീണ്ടും രണ്ട് സ്പൂൺ പഞ്ചസാരയുടെ കോരിയിട്ട് വെച്ചു. വാവ്, നമുക്ക് ദീപാവലി ആഘോഷിക്കാം. അതുപോലെ മധുരമായിരുന്നു. അപ്പം നമ്മളത് എടുത്തില്ല. നമ്മൾ വീണ്ടും അത് അതിലേക്ക് ചായയിലേക്ക് ചൂട് ചായയിലേക്ക് ഇട്ട് അപ്പോൾ ആ പഞ്ചസാരയുടെ കൂടെ ഇച്ചിരൂടെ വെള്ളം ചേർത്ത് അങ്ങോട്ട് വീണ്ടും വെക്കാനായിട്ട് വെച്ചു. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ചൂടായി കഴിയുമ്പോൾ നമുക്കിങ്ങ് എടുത്താൽ മതി. വാവ്, നമുക്ക് ദീപാവലി ആഘോഷിക്കാം ചേട്ടാ.
ദീപാവലിയോ?
ദീപാവലിക്കല്ലേ മധുരം കഴിക്കണേ.
ആ ആ ശരി അങ്ങനെ.
ഉം. ഹും. അപ്പൊ ആൻസൂട്ടിന് സ്കൂളിൽ നിന്ന് നാളെ ടൂർ പോവുകയാണ്. ആൻസൂട്ടിനെ ഞാൻ വിട്ടില്ല കേട്ടോ. കാരണം കുറേ പിള്ളേരെ കൊണ്ടൊക്കെ പോകുന്നുണ്ട്. എനിക്കൊരു ഒരു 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 അവനെ അങ്ങ് വിട്ടില്ല, ഇച്ചിരി കൂടെ വളർന്നിട്ട് വിടാന്ന് വെച്ചു. അപ്പം അതുകൊണ്ട് പഴയ സ്കൂളിൽ നിന്നൊക്കെ നമ്മൾ വിടുമായിരുന്നു. പക്ഷെ എന്തോ ഇപ്പോൾ ഓരോ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഒരു പേടി പോലെ. അപ്പം നമ്മൾ വിട്ടില്ല. പിന്നെ ഇവൻ ഇച്ചിരി പിരിപിരിപ്പനൊക്കെയാണ്. അതുകൊണ്ട് അപ്പം നമ്മൾ അവനെ കൊണ്ട് നമ്മൾ വേറെ ടൂർ പോകുന്നതായിരിക്കും. പിന്നെ വളരുമ്പോഴൊക്കെ ഓക്കെ ആവട്ടെ, കുറച്ചുകൂടെയൊക്കെ ബുദ്ധി ബോധമൊക്കെ വയ്ക്കട്ടെ എന്ന് ഓർത്തു. ഉം, ദേ, കുഞ്ഞല്ലേ. അപ്പോഴേ നമ്മൾ അരി ഇടാൻ വന്ന കേട്ടോ. പാത്രം സൈഡിൽ വെച്ച് ചൂട് പിടിച്ചു പോയി. ഭയങ്കര ചൂടാ അടപ്പിന്ന് വരുന്നത്. കനലിന് നല്ല ചൂട്. മറ്റവിടത്തെ വിറകടുപ്പ് പോലെയല്ല ഈ അടപ്പിന് ഇച്ചിരി ചൂട് കൂടുതലാന്ന്. മൂടി വെച്ചാൽ തിളച്ച് ചാടും. ചാടുന്ന എന്തിനാ? എനിക്ക് ഇത്രേ ചൂട് മതി, ഇതിൻ്റെ കൂടുതൽ എനിക്ക് വേണ്ട, എനിക്ക് ആവശ്യം ഇതേ ഉള്ളെന്നും പറഞ്ഞ് ആവശ്യത്തിന് മാത്രം എടുക്കുന്നു. അധികമായതിനെ കുറച്ച് കളയുവാണ് നമ്മുടെ അരിയും വെള്ളവും ഒക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ മനുഷ്യന്മാരാണേലും ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ആവശ്യത്തിന് മാത്രമല്ല, അധികമായി കഴിഞ്ഞാൽ അതും ഭാരമായിക്കൊള്ളും. എന്താണെന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതിയേ. ചിന്തിച്ച് നോക്കിയിട്ട് കിട്ടിയില്ലല്ലേ? ആവശ്യത്തിന് മാത്രം മതിയെല്ലാം. അത് കൊടുക്കുന്ന, നമ്മൾ കൊടുക്കുന്ന സ്നേഹമാണെങ്കിലും ആഹാരമാണെങ്കിലും, അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന സ്നേഹമാണെങ്കിലും ആഹാരമാണെങ്കിലും എന്താണെങ്കിലും ആവശ്യത്തിലധികമായാൽ പിന്നെ അതിന് മൂല്യമുണ്ടാവില്ല. നമ്മൾ ഒരാൾക്ക് അമിതമായിട്ട് ആഹാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി എനിക്ക് എത്ര എത്ര നല്ല സ്നേഹത്തിലിരിക്കുന്ന ആളാണെങ്കിലും നമുക്ക് എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും അമിതമായി കഴിയുമ്പോൾ പറയും മതി, ഇനി എനിക്ക് വേണ്ടാന്ന്. അതുപോലെ തന്നെയാണ് ഇൻറ്റിമസി, ലവ് ഒക്കെ. ഓവറായിട്ട് കൊടുത്തു കഴിയുമ്പോൾ അതും അവർക്കതൊരു ഭാരമായിട്ട് തോന്നും. നമ്മളിലേക്കാണെങ്കിലും അങ്ങനെ ഓവറായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാരമായിട്ട് തോന്നിട്ട് വേണ്ട എന്ന് പറയുമ്പോൾ കൊടുക്കുന്നയാൾക്കോ, നമ്മളാണെങ്കിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക്, അതല്ലെങ്കിൽ മറ്റൊരാൾ നമുക്ക് തരുവാണെങ്കിൽ ആ തരുന്ന ആൾക്കതൊരു വിഷമമായി മാറും. അപ്പോൾ എല്ലാത്തിനും ഒരു ലിമിറ്റ്, അതാണ് പ്രകൃതി പോലും നമ്മെ പഠിപ്പിക്കുന്നത്. കേവലം ഒരു വിറകടുപ്പിൽ നിന്നും അല്ലെങ്കിൽ ഒരു അടുപ്പിൽ നിന്നും വെള്ളം തിളച്ച് അമിതമായ തീയിൽ വെള്ളം തിളച്ച് ചാടി അതിനെ കെടുത്തി കളയുന്നത് പോലെ നമ്മുടെ സ്നേഹത്തെയും നമ്മുടെ സംരക്ഷണത്തെയും ഒക്കെ ആരും കെടുത്താതിരിക്കട്ടെ. എല്ലാം ഒരു ലിമിറ്റിൽ മാത്രം. ശരിയാണോ? ശരിയാണോ? ചേട്ടൻ ഒരു കാര്യം ചെയ്തു വെച്ചു. ചേട്ടൻ ചായ ഉണ്ടാക്കി കപ്പിലേക്ക് വരുന്ന കപ്പ് കൊടുത്തിട്ട് ഇവിടെ വന്നിരിക്കുവോ ഞാൻ നോക്കിയപ്പോൾ. ആ ചായ പകർന്നു വെച്ച കപ്പ് എടുത്തോണ്ട് വന്നില്ല, ഈ ചായ ഊറ്റി വെച്ച കപ്പ്. പഞ്ചസാര കുറഞ്ഞു പോയോ?
ഇല്ല, അത് മതി, ധാരാളം മതി.
പാകാണോ?
ഉം.
അപ്പൊ അങ്ങനെ നമ്മളപ്പം അങ്ങനെ ചേട്ടനെല്ലാം പറയാനുണ്ടോ ചേട്ടാ?
ഇല്ല, ഇനിയിപ്പോൾ വേറെ എന്നാ കറി ഉണ്ടാക്കണേ?
എന്നിട്ടൊരു കമൻറ്റ് വന്നത് ഡിസ്കസ് ചെയ്യുമായിരുന്നു കേട്ടോ. അവരെല്ലാവരുടെ വീഡിയോയ്ക്ക് അടിയിൽ പോയിട്ട് നെഗറ്റീവ് കമൻ്റ് അടിക്കുക. അവരെക്കുറിച്ച് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടിരിക്കുന്നുണ്ട്. ഒരു ഫാമിലി ആണെങ്കിൽ അവരെ തപ്പിപ്പോയി കണ്ടുപിടിച്ച് അവരെ നേരിട്ട് പോയി കണ്ടപ്പം കണ്ടു. അപ്പോൾ അവരുടെ സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടതാ. അപ്പം ഈ നാട്ടുകാരെല്ലാം ചേർന്ന് ഈ ചീത്ത വിളിക്കുമ്പോൾ അവരുടെ കുട്ടികളുടെ മാനസികാവസ്ഥ ഒക്കെ എന്തായാലും എന്നിട്ട് പോലും ഇവർക്ക് ഇതൊന്നും നിർത്താറായിട്ടില്ല. എത്ര തരം ആളുകളാണ് നമുക്ക് ചുറ്റുമില്ല, പലതരം ആളുകൾ. എനിക്ക് ഭയങ്കരമായിട്ട് ചിരി തോന്നി. പിന്നെ ഞാൻ റീച്ച് കൂട്ടി കൊടുക്കത്തൊന്നുമില്ല, പേര് പറഞ്ഞൊന്നും റീച്ച് കൂട്ടാനൊന്നും പോകത്തില്ല. പിന്നെ ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ട് ഞാൻ കമൻറ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ എന്തോ മറ്റുള്ളവരിലേക്ക് കമൻറ്റ് എത്തത്തുമില്ല, ആരാന്ന് മനസ്സിലാക്കാനും പറ്റത്തില്ല, നമ്മുടെ റിപ്ലൈ അവരിലേക്ക് എത്തുകയും ചെയ്യും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? നമ്മൾ ഹാപ്പിയാണ് കേട്ടോ. നമ്മൾ സഹതാപ തരംഗത്തിൽ കൂടി ഒന്നും പോകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയല്ല. ഞാൻ അന്നും സഹതാപത്തിലേക്ക് പോയിട്ടില്ല. നമ്മുടെ ഹാപ്പിനെസ് ആണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ നാൾ കൂടിയാണ് നമ്മൾ ഈ അടുക്കള വീഡിയോയിൽ വന്നിരിക്കുന്നത് തന്നെ. ബാസ്കിമോനാണെങ്കിൽ ഇന്നലെ കൊടുത്ത ചോറുണ്ടല്ലോ, അത് ഇപ്പം രാവിലെ എഴുന്നേറ്റിരുന്ന കഴിക്കുന്നത്. അപ്പോൾ അതാ അവിടെ എന്താ ഒരു പുക. ചേട്ടൻ വേസ്റ്റെല്ലാം അങ്ങോട്ട് അടിച്ചു വാരിയിട്ട് കൂട്ടിയിട്ട് കത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കപ്പയൊക്കെ പൊള മുളച്ച് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇതൊരു കപ്പ, അതൊരു കപ്പ. നടുക്ക് നിൽക്കുന്ന രണ്ട് കപ്പ കണ്ടോ, അത് രണ്ടും തല തിരിച്ച് നട്ടു വെച്ചത് കൊണ്ട് അത് തല തിരിഞ്ഞൊക്കെ കുത്തനെ ഉണ്ടായി മുളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറിവേപ്പ് വലിയ കുഴപ്പമില്ലാതെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വന്നതല്ലേ, നമുക്കൊരു ഇലയെടുത്ത് കൊണ്ടുപോകാം. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഏതെങ്കിലും ഒരു കറിയിലിടാന്നേ. ഇപ്പോൾ രാവിലെ പാൻറ്റും കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് ഒരാൾ ജോലിക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചേട്ടൻ്റെ വീട്ടിലെ പണി ഡ്രസ്സ്. പാൻറ്റും കോട്ടും സൂട്ടൊക്കെ ഇട്ട് ചേട്ടനാണെങ്കിൽ ഉണക്കിറച്ചി അടിക്കുവാണ് കേട്ടോ, എനിക്ക് തന്നു വിടാൻ വേണ്ടിയിട്ടേ.
ചോറൊക്കെ നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കുമ്പോൾ വെള്ളം കൊണ്ട് തീ അമിതമാകുന്നതിനെ കിടത്തുന്നുമുണ്ട്.
തീ തള്ളി
അത് കുഴപ്പമില്ല, അത് അത് തന്നെ കിടത്തുന്നുണ്ട്. ചൂടുവെള്ളമായതുകൊണ്ട് തീ കെടൂല. അപ്പം അതാ നമ്മുടെ രീതിപ്രാവ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചോറ് കഴിച്ചോടാ ബാസ്ക്യൂ? ചോറ് കഴിച്ചോ? പച്ചപ്പയറാണെങ്കിൽ ഇവിടെ സെറ്റായി വന്നുകൊണ്ടിരിക്കുക ഇരിക്കുകയാണ്. ഇറച്ചി ചേട്ടൻ ഇതാ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ചായ എടുത്തു വെച്ചെങ്കിലും ഞാൻ കുടിച്ചില്ല കേട്ടോ. എൻ്റെ ചായയുടെ പകുതി ചേട്ടൻ കൊണ്ടുപോയി. എന്നിട്ട് നല്ല മധുരം, അത്രയും വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ചേട്ടൻ എനിക്ക് ബീഫ് ഫ്രൈ ചെയ്ത് തരികയാണ്. ആ അതെന്തുവാ കാണിച്ചേ?
എന്നാ
കടിച്ചു പിടിച്ചിട്ട് ഊരിയെടുത്തേ. ആൻസുകുട്ടൻ എന്തെടുക്കുകയാണെന്ന് പോയി നോക്കിയിട്ട് വരാം. ഹലോ, നേരമൊക്കെ വെളുത്തുന്ന് സ്കൂളിൽ പോകുന്നുണ്ടോ? ഹലോ ഹലോ ഹലോ, ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ടോ? എന്നാ പിന്നെ എഴുന്നേറ്റ് വാ. ഏ ഒരു ഗുഡ് മോർണിംഗ് തരാവോ? ആ ഓ കേട്ടില്ല, ഇച്ചിരി ഉറക്കെ പറ.
Good morning. Good morning.
എടാ ഉറക്കെ പറയടാ.
Good morning.
ആ
മാറി പോകണം.
എടാ എണീറ്റ് വാടാ.
ആ എഴുന്നേറ്റോളാം.
എടാ എണീക്കടാ.
ആ
ഓ ഇവന് വിശാലമായിട്ട് കിടക്കാൻ ഒരു കട്ടിൽ മൊത്തം വേണം. ഇതെന്നെ കാണിക്കണ നൈറ്റിയെ പിടിച്ച് വലിക്കണോ? ഇതെന്നെ കാണിക്കുന്നത്?
എന്നാ ഇവിടെ ഇരി.
എനിക്ക് അടുക്കള പണിയുണ്ട്.
ഇരി.
എടാ പയറ് കരിഞ്ഞു പോകുന്നേ, വിടുന്നേ ആ പച്ചപ്പയറ് കരിഞ്ഞു പോകും. എടാ എണീറ്റ് വാടാ, കോഴികളെ അഴിച്ചുവിടാൻ പോവാ.
അതെ.
എന്നാ നീ നീ അഴിക്കണ്ട, ഞങ്ങളെ പോയി മൂത്രം ഒഴിക്കടാ. ഇറക്കാ എപ്പോ ഫാനൊന്നും കിടത്തണ്ടേ?
ഞാൻ ആ അത്
ഇതെവിടെ പോവാ? മഞ്ഞൊക്കെ മാറിയിട്ട് അഴിക്കണേ, ഇപ്പം അഴിക്കണ്ട.
അടിച്ചു കൊടുത്തോണ്ട്
എടാ പോവണ്ട, നീ ഇനി കിടക്കാൻ പോവണ്ട, വാ ചേട്ടാ.
പിന്നെ അത്
അവന് വഴക്ക് പറ ചേട്ടാ.
ഞാൻ പറയുന്നു,
ഓ നിങ്ങളൊക്കെ വലിയ വലിയ പുള്ളികള്.
ഞാൻ ഉണക്കിയതാ.
വാ, എന്റെ സമ്മതിക്കൂല കേട്ടോ. ചോറ് വെന്തു ചോറ് വെന്തു എന്നും പറഞ്ഞോണ്ട് മനുഷ്യന് സ്വൈര്യം തന്നില്ല.
നോക്കാം. ഞാൻ പിടിച്ചുതരാം.
വെന്തിട്ടില്ല, അതിൻ്റെ ഉള്ളു പോലും ഉടഞ്ഞിട്ടില്ല.
ഇല്ലേ? ഇല്ല, വേണ്ട.
ഹോ എന്നെ അവിടെ ഇരുത്തൂല.
എന്റെ
നീ നോക്ക്, നീ നോക്ക്. എന്നാ അതെ അതെ എൻ്റെ ചായ കുടിക്കണം. ഞാൻ ചായ എടുക്കും, ചേട്ടൻ കുടിക്കും.
നീ നോക്ക്, എന്നാ കാര്യം പറയാൻ പറഞ്ഞിട്ട് പോരല്ലോ. നീ ഒന്ന് പോയി നോക്ക്, നീ ചോറ് പോയി നോക്ക്, എന്നാ ചേട്ടാ കാര്യം, നീ പോയി നോക്ക്.
അല്ല അല്ല ഈ അല്ല കഞ്ഞിയൊന്നും
ഞാനോർത്ത് മൊത്തം തിളച്ച് വെളിയിലെങ്ങാണ്ട് മൊത്തം ചോറും പോയെന്ന്. എന്താ കാര്യം എന്ന് പറയണ്ടേ?
പിന്നെ രണ്ട് മണിക്കൂറാണ് ഈ വേഗം വേവ്.
ഒരു മണിക്കൂർ അഞ്ച് അമ്പത്താറിന് ചോറിട്ട് ആറ് അമ്പത്താറാകുമ്പോ ആകും,
ആറമ്പത്താറാവുമല്ലോ. സമയത്രയായി?
ആറര. ഞാനൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയേ. കുറേ ദിവസമായിട്ട് ഞാൻ പറയണം പറയണം എന്ന് ആലോചിക്കും, പറയാനായിട്ട് വിട്ടുപോയേ. കാരണം നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ പ്രാണിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ലേ, ചോട്ടും മോട്ടും. അതിൽ പ്രാണിയെ പോലെ ഇരിക്കുന്ന ചോട്ടുവിനെ കാണാതെ വന്നല്ലോ. അപ്പം നമ്മുടെ ഈ വീട്ടിൽ വരുന്ന മിക്ക പൂച്ചകളെ കാണാതെ പോകാറുണ്ട്, ഈ പരിസരങ്ങളിലൊക്കെ പൂച്ചകളെ കാണാതെ പോകാറുണ്ട്. ഈ റോഡ് സൈഡായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോയതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടോ ചോട്ടുവിനെ. പക്ഷെ നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിലെ ചെറുക്കൻ കൊച്ചിൻ്റെ പേർക്ക് എന്നെ ഫോൺ വിളിച്ചു പറഞ്ഞ്, ചേച്ചി ഒരു പൂച്ചക്കുഞ്ഞ് ആ വീടിൻ്റെ ആ ഭാഗത്തായിട്ട് വണ്ടി ഇടിച്ച് ചത്ത് കിടപ്പുണ്ടായിരുന്നു. ഇപ്പൊ അമ്പലമാണല്ലോ, അമ്പലത്തിലേക്ക് പോകുന്ന വഴിയും കൂടിയാണല്ലോ ഇത്. അപ്പൊ ഒത്തിരി പേര് പോകുന്നുണ്ട്, എല്ലാവരും നോക്കിക്കൊണ്ട് പോകുന്ന കണ്ടിട്ട് ഞാനതെടുത്തൊരു കുഴിയും കുത്തി ഞാനതവിടെ കുഴിച്ചിട്ടു. ആ പറമ്പിലേക്ക് കണ്ട് മാറ്റി ഞാൻ അതിനെടുത്ത് കുഴിച്ചിട്ടു. അപ്പൊ ചേച്ചി ഇങ്ങനെ വിഷമത്തോടെ പറയുകയും ചെയ്ത് കണ്ടു. അപ്പൊ എനിക്ക് എന്തോ പോലെ ആയി എന്നൊക്കെ അവൻ പറഞ്ഞ്. അപ്പൊ ചോട്ടു ആണോന്നല്ല, കാരണം ഈ ഭാഗത്ത് ഒരുപാട് പൂച്ചകളുണ്ട്, പൂച്ച കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊണ്ട് കളയാറുമുണ്ട്. അപ്പൊ ചോട്ടു ആണോന്ന് നമുക്കറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു ഒരു ഇൻസിഡന്റ് കൂടി ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും ഒരു വിഷമായി പോയി. പിന്നെ എല്ലാരും പറഞ്ഞു പൂച്ചക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൂട്ടി പിടിച്ചിടാതെ അവരുടെ സ്വാതന്ത്ര്യത്തിനൊക്കെ അഴിച്ചു വിടാനൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനിപ്പോ ഉറപ്പ് അഴിച്ചു വിടേണ്ടിയിരുന്നില്ല. അത് മാത്രമല്ല മുറ്റത്തൂടെയൊക്കെ ഓടിക്കളിക്കും. നൈറ്റ് പോലെ ഈ മോട്ടു ഇപ്പൊ വീടിനകത്തൊന്നും കയറി വരത്തില്ല, അവനെ പിടിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഓട്ടക്കാരനവൻ. അപ്പം ഇവൻ ഭയങ്കര ഓട്ടക്കാരനായതുകൊണ്ട് ഇവനെ പിടിച്ചിടാനൊന്നും പറ്റാറില്ലായിരുന്നു. അങ്ങനെ ഏതോ ഈ കണ്ടം പൂച്ചകളൊക്കെ വലിയ പൂച്ചകൾ കയറി വരും. അപ്പം അവർ വന്ന് കടിക്കും, ഇവരുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ കടിക്കും. അങ്ങനെ കടിച്ചിട്ടാണെന്ന് അവൻ്റെ വയറിൻ്റെ ഇവിടെ രണ്ട് വലിയ മുറിവും അതിനകത്ത് പുഴുവും വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇവനെ പിടിക്കാൻ കിട്ടാത്തതുകൊണ്ട് നമ്മളിതൊന്നും അറിഞ്ഞില്ല. അപ്പൊ ആൻസ് കഴിഞ്ഞ ദിവസം ഇവനെ പതുങ്ങിപ്പോയി എടുത്തു കഴിഞ്ഞപ്പോ ഇങ്ങനെ ഒരു ഒരു തടിപ്പ് പോലെ തോന്നി, തൊട്ടപ്പോ പുഴു കയ്യിൽ വന്നു. പിന്നെ മൃഗങ്ങൾക്ക് ഉണ്ടാകുന്ന ശരീരത്തൊക്കെ ഉണ്ടാകുന്ന പുഴുവിനുള്ള മരുന്നൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അത് അടിച്ചു. അങ്ങനെ അതെല്ലാം ഓക്കെ ആയി. മുറിവ് ഉണങ്ങിയിട്ടില്ല. അപ്പൊ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് അവനെ നമ്മൾ വീണ്ടും കൂട്ടിലിട്ടേക്കാൻ കൊണ്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ നമ്മുടെ മോട്ടുവാവ കിടക്കുന്നേ. നമ്മുടെ മോട്ടുവാവേനെ നമ്മൾ വീണ്ടും കൂട്ടിലിട്ടേക്കുവാണ് കേട്ടോ, മരുന്നൊക്കെ കൊടുത്ത്. അപ്പൊ ഇങ്ങനെ നമ്മളെ കാക്കക്കുഞ്ഞിന് പുഴു വന്നപ്പം ഒരു കാക്കക്കുഞ്ഞിനെ കിട്ടിയ ശേഷം രക്ഷിക്കാൻ പറ്റിയില്ലേ. അപ്പോൾ അന്ന് വാങ്ങിയൊരു മരുന്നായത് ടോപ്പിക് ടോപ്പിക്യൂർ എന്നും പറഞ്ഞുകൊണ്ട് വൂണ്ട് മെഡിസിനാണ്, മുറിവൊക്കെ ഉണങ്ങുന്ന മെഡിസിനാണ്. അപ്പോൾ ഇതാ നമ്മുടെ പ്രാണിയമ്മ അടുത്ത് തന്നെയുണ്ട്. അമ്മ ഇടയ്ക്കിടയ്ക്കൊക്കെ വരും. ചോറ് വെച്ച് കൊടുത്തേക്കുമായിരുന്നു ഇവർക്ക് കഴിക്കാനായിട്ട്. ചേട്ടൻ രാവിലെ പത്രവായനയിലാണ്.
അത് തള്ളക്ക് വേണ്ട കേട്ടോ.
ചേട്ടൻ പറഞ്ഞു ഇച്ചിരേന്നാ.
കഞ്ഞിയൊന്നും കുടിക്കണ ഇഷ്ടമല്ലേ?
കഞ്ഞി കൊടുക്കണം.
ഇവരൊക്കെ വലിയ മുതലാളിമാരാ. ഇച്ചിരി കുടിച്ചു. പ്രാണി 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 വാടി. ആ തല നീട്ടിയിട്ട് അവള് തല വലിച്ച്,
ആരാ?
തല നീട്ടിയിട്ട് തല ഉള്ളിലേക്ക് വലിച്ച് ചെല്ലുവാ. ഞാൻ മാറിയപ്പോ ചെല്ലുവാ അവള്. പ്രാണിക്കുട്ടി കണ്ടെന്ന് തോന്നണം തീറ്റ. ഇതന്നെ കാണിക്കണേ. ആ പൈപ്പ് ഒടിയൂലേ? അങ്ങനെ ഊന്നുമ്പോ എനിക്ക് പേടിയാ. നല്ല കോഴിയെ കൊണ്ടുവന്ന ചാക്കാണ്. തൂറിയായിരുന്നോ അവര് കോഴി?
പിന്നെ വണ്ടിക്കാരൻ ദൂരെയായിരുന്നു.
ഉം. അതെ, നമ്മുടെ പൂച്ചെടികളൊക്കെ ഇവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ട്. ഇതാ റോസ് ചെമ്പരത്തി, ചുമന്ന ചെമ്പരത്തി, ഇതെങ്ങനെ ഒരു ഇലപ്പൂ. നമ്മുടെ കേശവർദ്ധിനി, കേശവർദ്ധിനി നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഓണം കഴിഞ്ഞെങ്കിലും തുമ്പപ്പൂവിന് പഞ്ഞമൊന്നുമില്ല കേട്ടോ. തുളസി പിന്നെ പറയണ്ട, അത്രയ്ക്കധികം തുളസിയുണ്ട്. പിന്നെ ഈ ഒരു ചെടിയെ ഇത് എത്ര പിടിപ്പിച്ചിട്ടും പിടിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ രണ്ട് മൂന്ന് തവണ എൻ്റെ കാല് തട്ടി ഇത് പറഞ്ഞു പോയപ്പോൾ പേടിച്ച് പിടിച്ചതാന്ന് തോന്നുന്നു. പിന്നെ ഇത് ആൻസൂട്ടൻ്റെ ടീച്ചർ ആദ്യ കുർബാനയ്ക്ക് ആൻസൂട്ടിനെ സമ്മാനിച്ചാണ്. നിറച്ച് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ ഈ ഒരു പൂവ്, ഇത് റോസ് റോസാപ്പൂ കേട്ടോ. വിടരാൻ വെമ്പൽ കൊള്ളത് കൊണ്ട് നിൽക്കുന്നതൊക്കെയുണ്ട്. പിന്നെ അതേ പൂന്തോട്ടം നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. നല്ല റോസാപ്പൂക്കളൊക്കെ നല്ല നല്ല മുഴുപ്പ് വെച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇത് വൈറ്റ് പൂവാണ് കേട്ടോ. വൈറ്റ് ആണെങ്കിലും അതിൽ കുറച്ച് റോസുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പ്ലമേറിയ. ഇതാ നമ്മുടെ പ്രാണിയുടെ കുഞ്ഞിനെ മരുന്നടിക്കുകയാണ്. എന്നപ്പാ വാപിച്ചോ?
പേടിച്ച് തിന്നോ?
അതെന്താ പരിപാടിയാ? നീ നീറുമ്പോ തീറ്റ തിന്നാ മതിന്ന് പാവം.
ഉണങ്ങി വരട്ടെ, ഉണങ്ങി വരട്ടെ. ഓ, നീർമ്പം തീറ്റ തന്നെ.
വേദന എടുക്കുമ്പോ തീറ്റ തിന്നുന്ന ആളെ ആദ്യമായിട്ട് കാണുക. പാവം.
ഈച്ച വരില്ല. ഈച്ച വന്നാലേ പഴുത് വീണ്ടും ഇത് വരുള്ളൂ.
ഉം. മെലിഞ്ഞു പോയി അത്. നോക്കിയേ, മുതുക് തള്ളിപ്പോന്ന്. കേറി വണ്ണേനൊന്ന് വീഡിയോ പിച്ച് നോക്കട്ടെ. എടാ കുഞ്ഞ് പേടിക്കൂടാ, വിട്ടു പോക്കോ.
തൂറിയോ?
ആ, അവിടെ വരികയാണ്.
അപ്പിട്ടടാ മാക്കോ. ഒരു മൈൻഡും ഇല്ലല്ലോ അവസരവാദി പട്ടി. നമുക്ക് നമ്മുടെ ചോറ് എന്തോ നോക്കാം. ഞാൻ പൂച്ചേനെ ഒന്നും പിടിച്ചില്ലല്ലോ, പട്ടീനെയും തൊട്ടില്ല, എന്നാലും കൈയൊന്ന് കഴുകിയേക്കാം.
അപ്പൊ ഇങ്ങോട്ടല്ലേ വന്നത്? അപ്പൊ പാത്രം ചീത്തക്കല്ലേ. നീലിപ്പാവേ
ആ ചോറ് വന്നിട്ടുണ്ട്, ചോറ് വാർക്കാം. അതെവിടെ വെച്ച് കുടിക്കാൻ കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ട് പക്ക അകന്നു പോണത്. ഇച്ചിരിയൊക്കെ പോവും.
അടുത്തോ
അപ്പൊ അതാ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ദാ ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കോഴിപ്പെടകളും അവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ശുണ്ടരി മണികളെ, പുതിയ വീട്, പുതിയ ആൾക്കാര്. ആ അവരെ തുറന്നൂടെ, അവര് തന്നെ ഇറങ്ങിക്കോളൂലേ.
തുറന്നു വിട്ടാ പിന്നെ ഇന്ന് പല കൊണ്ടുവരാ. എന്നാ വലിയ പലയാ, അത് ഒന്ന് കണ്ടിക്കണം. അത്
ഓ വാവ് മൊമാസേ വാവ്. താറാവ് മാത്രം ഇറങ്ങില്ല,
താറാവ് പിടിച്ച് പിടിച്ച് ഇറക്കിവിട്ടെ.
ഒരു കുഴപ്പമില്ല താറാവിനെ കൊണ്ട്, നല്ല പക്ഷികളാ. ബേബെ ബേബെ. നീ പെടകൾ കുഞ്ഞുങ്ങളെ കൊത്തുമോന്നുള്ളതാണ്. പെടകളെ അഴിച്ചു കൊടുത്തേ,
പോയട്ടെ.
പോ, ചാടൂല. ആ പലക വെച്ച് പൊക്കി നല്ലോണം പയ്യെ ഇറക്കിവിട്ടെ, പയ്യെ.
ചാടൂലടാ. മുട്ട മുട്ടയുള്ള പിള്ളേരാ, പതുക്കെ.
എടാ നീ എടാ നീ അതെനിക്ക് നല്ലോണം പിടിക്കുക.
എന്റെ കയ്യിൽ നിന്ന് ചാടുക ഞാൻ.
മുട്ടയുള്ള പിള്ളേരാടാ, അതുകൊണ്ട് പതുക്കെ. പെണ്ണുങ്ങളൊക്കെ പുതിയ വീടെത്തിക്കഴിഞ്ഞ് പന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുക. പിള്ളേരൊക്കെ ഓടി ഓടി ചെല്ലണ്ട്. ഇതേതാ ഈ അമ്മച്ചിമാരുന്നത്?
നീ എന്ത് എന്താ പൊന്നു?
ഇതേടാ വീരനാ, വീരശൂരൻ നടക്കണോക്കിക്കാ കറമ്പ.
അത് അങ്ങനെ കണ്ട് പിടിച്ചാൽ അതിൻ്റെ ആ ചിറക് അങ്ങനെ ആയെന്ന് എനിക്ക്.
ആ ആയിരിക്കുന്നേ.
ആ അല്ലാതെ അതിന് വേറെ ഒന്നും പറ്റത്തൊന്നുമില്ല. അത് ആ ഇങ്ങനെയല്ലേ, ധൃതി കൂടുതലല്ലേ. അല്ലാതെ എന്തെങ്കിലും പറയുമ്പോഴത്തെ പപ്പ വഴക്ക് പറഞ്ഞു, എന്നെ കണ്ണു കുറ്റുന്നു പറഞ്ഞിട്ട് എല്ലാവരും ഉണ്ട്.
ദേ താറാവ് പോയി എങ്ങോട്ട് വന്ന് കയറി കൊത്തു വാങ്ങും. ഏ എന്നിട്ട് മാറി നിൽക്കും. നീ ഏതാടി ഇരുന്ന്? ദേ ദേ ചോദിക്കണോക്കെ വന്നിട്ട്. ആര് വന്നാലും താറാവിന് ഇഷ്ടമല്ലേ? ദേ പടകളുടെ നടുക്കേക്ക് വരുവാ വന്ന്.
എനിക്കൊരു കാര്യം ചെയ്യണം.
ഒരു ദിവസത്തേക്കേ ഉള്ളു.
ഈ ഇതാ ഇതാ നമുക്ക് ഈ കല്ല് ഓരോന്നും എടുത്ത് വെക്കുമ്പോൾ ഇപ്പോൾ താഴെ
ഇത് പൂവൻ്റെ കയ്യിൽ നിന്ന് ഒരു കൊത്ത് കിട്ടിയോടുകൂടി മതിയായി.
ഈ കല്ലേ അങ്ങ് എടുത്ത് താഴ്ത്തി വെക്കണം.
ആ
അപ്പോൾ ഇച്ചിരി താന്നിരിക്കും. അപ്പോൾ പിന്നെ ചെറിയ പല വെച്ച് കൊടുത്താൽ മതി.
ആ അത് ശരിയാ.
ആ അല്ലേ?
ആ പലകയിൽ രണ്ടൊന്നും പട്ടിക അടിക്കണം സ്ലിപ്പാവാതിരിക്കാൻ. എടുത്തോടാ എല്ലാരും. ഓക്കെ.
എന്താ ആ പാട്ടിൻ്റെ ആ
ഏ കൊത്താ.
ആ ആ
ദേ ദേ മറ്റവരെ കൊത്തും പോലെ കൊത്താൻ വന്നതാണ്.
വിവരം അറിയാം.
മറ്റ മറ്റവരെ കൊത്തത് ദേ തെങ്ങ് നോക്ക് ചേട്ടാ. യവ ഭയങ്കര കേട്ടോ, ഇവ പുലിയാണ് കെട്ടാന്ന് പറഞ്ഞാണ്.
ആ പൂവനോട് പോയി. ദേ ദേ അടി.
ഏ
ദേ പോവൻ, ദേ പോവൻ, ദേ പോവനെ. ദേ കൊത്തി കൊത്തി കൊത്തി.
പൂവനും ഇഷ്ടപ്പെട്ടില്ല. ഇവരൊക്കെ ഭയങ്കര കുശുമ്പന്മാരായി പക്ഷികളാണെങ്കിലും. ഈ പടക്കുഞ്ഞൊരു ഒറ്റ ഇല വെച്ചേക്കില്ല കേട്ടാ.
താറാവ്, ദേ താറാവിന്റെ കിട്ടി.
ആ എല്ലാ പടകളും പേടിത്തൊണ്ടികളല്ല താറാവേ, കൊത്തു കിട്ടൂട്ടോ അങ്ങനെ എന്നാ.
ഇതെന്നെ.
അതൊക്കെ പുള്ളി വെക്കുന്നുണ്ടോ?
ആ അതിന് ഈ പുല്ലിന് വെച്ചേക്കൂല, പുല്ല് വളരൂല അതുകൊണ്ട്. എന്നാലും ആ കറുത്ത കുഞ്ഞിന്റെ കാര്യാ ഞാൻ ഓർക്കണേ.
ദേ കുഞ്ഞ് ഇതാവില്ല.
അതല്ലതേ അങ്ങോട്ട് പോയി അത്. ശുണ്ടരി മണികളെ പേച്ചണ്ട കേട്ടാ,
ദേ ഇത്
പേടിക്കണ്ട. ഓ ഇണങ്ങിയില്ലോടാ, ഇണങ്ങിയാ നിങ്ങള് പാവം.
കൊയ്ക്കുന്നേ ഹേ എന്നാ പിന്നെ മുടി വയ്ക്കാൻ വേണ്ടി കളഞ്ഞ്.
ആ ശുണ്ടരി മണികളെ പേടിച്ചണ്ട കേട്ടോ. ആ പേടി വേണ്ട, പേടിയില്ലാന്ന് ആ പെട പറയാ ചേട്ടാ, പേടിയൊന്നും ഇല്ലാന്ന്.
ദേ ദേ
വേണ്ട ദേ ചേട്ടാ അടുത്തത്.
അത് നമ്മൾ അതെന്താ കാണിച്ചത്?
ഈ ഇച്ചിരി ഇല്ലാത്ത കുഞ്ഞുങ്ങളൊക്കെയാണല്ലോ ചേട്ടാ കൊത്താൻ ചെല്ലുന്നത്.
ദേ താറാവ്
ആ തറ ആ തറ ആ തറ കറങ്ങി ഇവിടെ വന്ന് ഏതോളാടി ഞങ്ങളുടെ സാമ്രാജ്യത്തിൽ വന്നേക്കുന്നത്.
അതിന്റെ വാല്. ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്.
ഏ വരുന്നത് നോക്കിക്കേ,
ഒരു പെടനെ കൊണ്ട് പോകാൻ പോയി.
ഒരു പെടനെ കൊണ്ട് പൂവ വളച്ചെടുത്ത് സെറ്റാക്കി. പൂവൻ ഒരെണ്ണത്തിനെ വളച്ച്,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്നാള് പതിനൊന്നാണുള്ളൂ.
പൂവൻ നല്ലത് ഒരെണ്ണത്തിന് നോക്കി വളച്ച്. ഭയങ്കര കോമഡി ആയി പോയല്ലോ ഇന്നത്തെ കാര്യം മൊത്തം.
ആ എനിക്ക് നോക്കാൻ.
ആ വളച്ചത് ഏതാ നോക്കട്ടെ പോയി. ആരടാ വാഴച്ചോട്ടി പോയി വളച്ചോണ്ട് നിൽക്കുന്നേ?
ദേ കഴുകത്തിന്റെ പത്ത്.
ഒരു കാര്യമില്ല.
കൽക പൂവന്റെ കൂടെ കൂട്ടല്ലടാ. പൂവങ്ങനെ കൽകം വന്നു കഴിഞ്ഞപ്പോ പൂവൻ അതിന്റെ കൂടെ പോവാ. ആ നീ അങ്ങ് മാറും, ഞാനിവിടെ ഒന്ന് വളച്ച് സെറ്റാക്കട്ടെ. ഇതൊക്കെ ഓക്കെ. എൻ്റെ പൊന്നോ എന്ത് രസമാണ് ഇവരുടെ കാര്യം. പൂവാ കൂട്ടുകൂടാ പെട കുഞ്ഞിനെ കിട്ടിയോടാ? എടാ എടാ ഓൺലൈനിൽ നല്ല തല ഉയർത്തിക്കണ പെടരെ തന്നെ പൂവാ സെറ്റ് ചെയ്ത് വെച്ചേക്കണത് കമ്പനിക്ക്. ഓ ഓ ഇതെന്തുവാ ഇത്? ഇത് ഭയങ്കര കോമഡി ആയി പോയല്ലോ ചേട്ടാ. അതേ പോയിന്ന് ഭയങ്കര വർത്താനാ പൂവൻ. ആ അത് എപ്പ വളച്ച് വിളിച്ചോണ്ട് പോയി ചേട്ടാ?
ഇവിടെ വീണാനെ പോയി.
ഇവനാള് കൊള്ളാലോ. ഏ ഭയങ്കര വർത്താനാ. ദേ ദേ എടാ മിണ്ടായിരിക്കടാ, വർത്താനം കേക്കടാ. അതല്ല ചേട്ടാ, പൂവൻ ഓരോരുത്തരെ വളച്ച് മാറ്റി വാഴച്ചട്ടി കൊണ്ട് മാറ്റി കൊണ്ട് നിർത്തിയേക്കുന്നെ. ദേ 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 ഇതൊക്കെ എപ്പ സംഭവിച്ച്? ഈ പൂവനെ ഞാൻ അഴിച്ചിട്ട് കണ്ടുപോലും ഇല്ലായിരുന്നു. അവനാണ് ഇവിടുത്തെ രാജാവ്. എല്ലാരും കൊത്തി ഭരിച്ച് കണ്ണും പൊട്ടിച്ച് കൊണ്ടു നടക്കണവനാണ് ഇവൻ. ഉം. ആ പെടകളെല്ലാം സൈഡായി പോയി.
ദേ പോവാൻ തവണ വരയ്ക്കുന്നു.
ആ ദേ പെടയ്ക്ക് മനസ്സിലായി പൂവനെ കൂട്ടുപിടിച്ചിട്ട് കാര്യമുള്ളൂന്ന്. ദേ വിളിച്ചോണ്ട് പോണോക്കിയാ ചേട്ടാ. പോ- പോകുന്ന വഴിക്കെല്ലാം പൂവ പെടേനെ വട്ടം ചുറ്റുവാ. ആ കുഞ്ഞിന്റെ ചിറക് നോക്കിക്കേടാ, അതിന് ശരിയാവൂലേ? വിട്ടുപോന്നോ? ഇത് കൊറേ തരുണീമണികൾക്ക് നടുവിൽ നിൽക്കുന്ന യുവ കോമളൻ. പൂവ സെറ്റ് ചെയ്തപ്പോ കൊണ്ടുവന്ന പെട ഏതാന്ന് പൂവന് മനസ്സിലായില്ല. കൊറേ പെടകളെ കണ്ടു കഴിഞ്ഞാൽ പൂവ തിരിച്ചു പോവാണ്.
ദേ പോവാൻ തലയിട്ടാ.
ഇതിലേതാ പോലും ഒന്ന് പൂവ പറയാതെ കേട്ടാ.
താറാ താറാ പൂവന്റെ താറാവിനെ കൊത്തുവാങ്ങും.
താറാവിനാണെങ്കി തീരെ. താറാവേ നീ പോയി നിന്റെ താറാപ്പെണ്ണിനെ നോക്ക്. പൂവൻ ഇത്രയും പേരെ മാനേജ് ചെയ്തോളും. അത് പോണ നോക്കിക്കേ,
മിക്കവാറും മോന്റെ തലക്കെട്ട് കൊത്തുവാങ്ങും.
നടക്കാനും കൂടെ പറ്റൂല. എന്നിട്ടാ പടകളുടെ ഇടയ്ക്കൊക്കെ പോണത്. ഏ
തല കാണിക്കലൊക്കെ.
ഭയങ്കര കോമഡിയാണല്ലോ.
അതേതാ?
അതെ അതെ ആ അതെ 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 തരം കിട്ടിയാന്ന് പുറത്തേറെ കൊത്താ.
ആ വേറെ
ദേവനാണല്ലോ ശല്യം. ഞാൻ അതല്ല ദേ പൂവൻ പറയും ഇവനാണല്ലോ ശല്യം, ഇവനെ എങ്ങനെയെങ്കിലും അത് ഓടിക്കണം.
ഇതാ പെട ഇത്
ദേ ദേ
അതിന്റെ പുറകെ
വേണ്ട മൂട്ടി പോയി കൊത്തടാ, ആരെ മിന്നാമ്പുറത്ത് പോയി കൊത്തടാ.
ആ കിട്ടി,
എടാ പൂവ ആള് മാറിപ്പോയടാ.
താറാവ് കിട്ടി, തലക്കെട്ട്
അപ്പട കൊത്തുന്നതാണ്. ഇതെന്നെ കാണിക്കണേ.
നടക്കാതെ.
ആ പെട താറാവിനെ ഓടിച്ച്.
കരഞ്ഞോണ്ട് തന്നെ ദേ വന്ന് ദേ ദേ നോക്ക്, ദേ നോക്ക്. അതേ അപ്പൊ പോവാണ് താറാവിനെ കൊത്തു. അതെ താറാവേ.
മാറ്റിവിടാ മാറ്റിവിടാ മാറ്റിവിടാ.
പുറത്തത് പുറത്തത് കൊത്ത്.
ഇത് ഭയങ്കര രസമായി പോയല്ലോ ചേട്ടാ. ഒരു ദിവസത്തെ കണ്ടിട്ട് മൊത്തം ഇതിനകത്ത് കിട്ടും. ഞാൻ കോളേജിൽ പോകാനായിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ലഞ്ച് ബോക്സൊക്കെ എടുത്തു. നമ്മുടെ ബീഫ് ഫ്രൈയും പിന്നെ നമ്മുടെ പയറ്, പച്ചപ്പയർ മെഴുക്കുപുരട്ടിയും എടുത്തു. ഇനി ഇച്ചിരി ക ചോറും കേട്ടാ പോണേ. ചോറും കഴിച്ചിട്ട് പോണം. ഇച്ചിരി ചോറെടുത്തിട്ടോ, ചോറും ഇതും കൂടെ കഴിക്കട്ടെ. അപ്പോഴേ നമ്മുടെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കോളേജിലേക്ക് പോവാണ് കേട്ടോ. ചേട്ടൻ ചേട്ടൻ്റെ ശകടമൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ശകടം എന്ന് വെച്ചാൽ വണ്ടി.
സങ്കടം. ഗേറ്റ് ഗേറ്റ് കൊടുക്കണേ.
അപ്പോൾ ഗേറ്റ് തുറക്കണമെന്നോ?
കൂട്ടണം.
അപ്പം ഞാൻ അങ്ങോട്ട് ഇറങ്ങി നിൽക്കാം. നമ്മുടെ പ്രാണി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പ്രാണിയമ്മേ, കുഞ്ഞിനെ നോക്കണം കേട്ടോ. പ്രാണിയമ്മേ, പ്രാണി തെറി വിളിച്ചതാണ്. ഇച്ചിരി മാറ്റാവോ വണ്ടി? ഏ അപ്പം നമ്മൾ പോയിട്ടൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. This signing off Bindu'Zz Dreamzz. Bye.